പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യ സെമസ്റ്ററിലും അവസാന സെമസ്റ്ററിലും ഒഴികെ മറ്റു എല്ലാ സെമസ്റ്ററുകളിലും ട്രാൻസ്ഫർ ഓപ്ഷൻ ഉണ്ട്. ഒരു കോളേജിൽ നിന്നും മറ്റൊരു കോളേജിലേക്ക് മാറാനുള്ള അവസരമുണ്ട്. അങ്ങനെ കഴിഞ്ഞ വർഷം ഫസ്റ്റ് ഇയർ ആയ വിദ്യാർത്ഥികൾക്ക് ഈ വർഷം സെക്കൻഡ് ഇയർ സെക്കൻഡ് സെമസ്റ്റർ കഴിഞ്ഞ് തേർഡ് സെമസ്റ്ററിലേക്കും, കഴിഞ്ഞ വർഷം സെക്കൻഡ് ഇയർ ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ഫോർത്ത് സെമസ്റ്റർ കഴിഞ്ഞ് ഫിഫ്ത്ത് സെമസ്റ്ററിലേക്കും ട്രാൻസ്ഫർ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്ന സമയമാണ്, ഒരു സമയം ചോദിക്കും, ഇതിന് സമയമായിട്ടുണ്ടോ, ട്രാൻസ്ഫറിന് സമയമായിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങൾ നിരവധി ചോദിച്ചത് കൊണ്ടാണ് എപ്പോഴാണ് ഓരോ സെമസ്റ്ററുകൾ തുടങ്ങുക എന്നുള്ളത് പറയുകയാണ്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സെമസ്റ്റർ തുടങ്ങി പതിനൊന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഇതിനുള്ള അപേക്ഷ കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ റൂൾ പ്രകാരം അതാണ് അതിൻ്റെ റൂള്. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രത്യേകമായിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷനും ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ഇൻവിറ്റേഷൻ ക്ഷണിക്കില്ല എന്നുള്ള കാര്യം മറ്റൊരു കാര്യമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ അഡ്മിഷന് അപേക്ഷ ക്ഷണിച്ചതുപോലുള്ള അപേക്ഷ ക്ഷണിക്കില്ല. ആയതിനാൽ തന്നെ ഇതിന് ഓരോ സെപ്പറേറ്റ് കോളേജുകളാണ് അപേക്ഷ ക്ഷണിക്കാറുള്ളത്. ചില കോളേജുകൾ പത്രത്തിൽ കൊടുക്കും, ചില കോളേജുകൾ വെബ്സൈറ്റിൽ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അപേക്ഷ ക്ഷണിക്കാറുള്ളത്. അപ്പോൾ ഇതിന് അപേക്ഷ കൊടുക്കേണ്ട രീതി എന്ന് പറയുന്നത് പതിനൊന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഇതിന് അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുക്കുമ്പോൾ രണ്ട് കോളേജിലെ പ്രിൻസ് അപേക്ഷ കൊടുത്തിട്ട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് രണ്ട് കോളേജിലെ ഈ പ്രിൻസിപ്പാൾ ഒപ്പ് ചെയ്ത ഫോം യൂണിവേഴ്സിറ്റിയിലൊക്കെ എത്തിക്കാനുള്ള വലിയൊരു പ്രൊസീജിയറുണ്ട്. അത് നിങ്ങൾ ഏത് കോളേജിലാണ് അഡ്മിഷൻ എടുക്കുന്നത് ആ കോളേജിൽ നിന്ന് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. അതിനനുസരിച്ച് അതിൻ്റെ പ്രൊസീജിയറൊക്കെ തീർക്കേണ്ടതാണ്. അപ്പോൾ പതിനൊന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. കുറച്ച് അതിൻ്റെ ബാക്കിൽ ഓടേണ്ടി വരും എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയുകയാണ്. പിന്നെ ഒരു മറ്റൊരു കാര്യം, ഏത് ഈ കോളേജിൽ വേക്കൻസി ഉണ്ടോ എങ്ങനെ അറിയാമെന്ന് ചോദിക്കാറുണ്ട്. അത് നിങ്ങൾ ചിലപ്പോൾ പത്രത്തിൽ പരസ്യമായിട്ട് വരാറുണ്ട്, ചിലപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ വരാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇത് വരാറുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ അതാത് കോളേജുകളിൽ അന്വേഷിക്കേണ്ടി വരും. ഇന്ന നിങ്ങൾ ഏത് കോളേജിലാണോ പോകാൻ ഉദ്ദേശിക്കുന്നത്, മാറാൻ ഉദ്ദേശിക്കുന്നത്, ആ കോളേജുമായി കോൺടാക്റ്റ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി പറയുകയാണ്. ഓക്കെ, ഒരേ സമയം വ്യത്യസ്ത കോളേജുകളിലൊക്കെ കൊടുക്കാം. പക്ഷേ യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ ഒരു കോളേജിലെ അപേക്ഷയാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ മെറിറ്റ് സീറ്റാണ് ചിലപ്പോൾ റാങ്ക് ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്തിട്ടാണ് അഡ്മിഷൻ ചെയ്യുക. റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്ലസ് ടു മാർക്കാണ് അതിൻ്റെ ബേസായിട്ട് കൊടുക്കുക. ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും അതിൽ ഫെയിൽഡ് ഉണ്ട്, ഇതിൽ ഫെയിൽഡ് ഉണ്ട്, അതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. അപ്പോൾ തേർഡ് സെമസ്റ്റർ തുടങ്ങുന്നത് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴിനാണ് തേർഡ് സെമസ്റ്റർ തുടങ്ങുന്നത്. അപ്പോൾ തേർഡ് സെമസ്റ്റർ തുടങ്ങി പതിനൊന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് ഇതിനുള്ള അപേക്ഷ കൊടുക്കേണ്ടത്. ഫിഫ്ത്ത് സെമസ്റ്റർ തുടങ്ങുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴിന് തേർഡും ജൂലൈ ഒന്നിന് ഫിഫ്ത്ത് സെമസ്റ്ററുമാണ് തുടങ്ങുന്നത്. ഇത് ക്ലാസ് തുടങ്ങി പതിനൊന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അപേക്ഷ കൊടുക്കണം എന്നതാണ് യൂണിവേഴ്സിറ്റിയുടെ റൂള്. അതിനാൽ തന്നെ അത് യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ എത്തേണ്ട ഡേറ്റാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ അടുത്ത ദിവസം തന്നെ നിങ്ങൾ മാറാൻ ഉദ്ദേശിക്കുന്ന ആ കോളേജുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. ഈ പിന്നെയും ചോദിക്കും ടൈമായോ ടൈമായോ എന്ന് ചോദിക്കാതെ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അതിനുള്ള ശ്രമങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, ഈ കോളേജിൽ കിട്ടുമോ മറ്റേ കോളേജിൽ കിട്ടുമോ അതൊന്നും നിങ്ങൾ നോക്കണം. നിങ്ങൾ ആ കോളേജിൽ പോയിട്ട് അന്വേഷിച്ച് കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. Okay, thank you.